പോസിറ്റീവ് കമ്മ്യൂൺ ആലപ്പുഴ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ കൾച്ചറൽ ആൻഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും നടന്നു. വയലാർ രാഘവപ്പറമ്പിലുള്ള ചന്ദ്രകളഭം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സ്റ്റേറ്റ് ജോയിന്റ് കൺവീനർ മനോജ് കൃഷ്ണശ്ശേരി അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ രാധേഷ് കുമാർ സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത ഗാനരചയിതാവ് രാജീവ് ആലുങ്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ചടങ്ങ് എവിടെ വെച്ച് നടത്തിയാലും ചടങ്ങ് ചടങ്ങാവും. പക്ഷേ ഇവിടെ വരുമ്പോഴാണ് അതിന്റെ ഭംഗി ഉണ്ടാവുന്നത്. ഇവിടെ വരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു വികാരമുണ്ട്. ഇതിന്റെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് എന്ത് വികാരമാണ് ഉണ്ടാവുന്നത് എന്ന് എല്ലാവർക്കും പല വികാരങ്ങളാണ്. അതിലൊരു വല്ലാത്ത ഉൾപ്പുളകം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. ആ ഉൾപ്പുളകം മേടിച്ചു കൊടുക്കാനൊന്നും ഒക്കില്ല.
തോമസ് മങ്ങാട് രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനം രാജീവ് ആലുങ്കൽ വയലാറിന്റെ പ്രിയസഖി ഭാരതി തമ്പുരാട്ടിക്ക് നൽകി നിർവഹിച്ചു. പുസ്തക അവതരണം നടത്തിയ ബിജു സ്കറിയ ഈ പുസ്തകത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുകയും ഗ്രന്ഥകാരൻ ഈ വിഷയങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിനെക്കുറിച്ച് അവലോകനം നടത്തുകയും ചെയ്തു. യോഗത്തിൽ സംസ്ഥാന വൈസ് ചെയർമാൻ ജോസ് തച്ചിൽ മുഖ്യ അതിഥിയായി മുഖ്യപ്രഭാഷണം നടത്തി. Chairman Sajith V, treasurer Haris PA, Thomas Mangad, VK Rajendran, Vinod Peethambaran തുടങ്ങിയവർ ആശംസകൾ നേർന്നു. തുടർന്ന് വയലാർ കവിതാ ഗാനാഞ്ജലിയും നടന്നു. News bureau, Alappuzha.